നേരം പുലർന്നപ്പോ മുഖ്യമന്ത്രി pinarayi vijayan സഖാവ് കേരളത്തിലില്ല.
You know, he's such a busy man.
എപ്പോഴും ഫ്ലൈയിങ് ആ.
Flying or flying, always up in the air. You understand?
എവിടെ പോയി, എന്തിനു പോയി, അങ്ങനെയൊക്കെയായി പിന്നീടുള്ള ചർച്ചകൾ.
ഞങ്ങൾ എവിടെ പോകണം പോകണ്ട തീരുമാനിക്കാനുള്ള അവകാശമൊന്നും ആർക്കും വിട്ടുകൊടുത്തിട്ടില്ല.
മുഖ്യമന്ത്രി പോയ രാജ്യങ്ങൾ indoneshia, Singapore, U A E.
ഇതൊക്കെയല്ലേ ജീവിതം എന്ന് പറയണത്. ജനിക്കണമെങ്കിൽ ആളെ പോലെയൊക്കെ ജനിക്കണം.
കിട്ടിയ അവസരം കളയാതെ സുഖിക്കുക.
അതാണ്
റിച്ച് മാൻ, കോസ്റ്റ്ലി ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പൊ ശരി, ഇനി ബാലൻ സഖാവ് തന്നെ പറഞ്ഞോട്ടെ.
പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം ആറ് ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു.
ഈശ്വരനോ? എന്താണ് കോട്ടപ്പള്ളി ഇത്? നമ്മുടെ പാർട്ടിക്ക് ഈശ്വരൻ ഇല്ലെന്ന് പറഞ്ഞിട്ട്?
ദൈവമോ നമ്മുടെ പാർട്ടിയിലാ?
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്.
ഇന്ത്യ രാജ്യത്തിൻ്റെ അടുത്തുള്ള ഒരു രാജ്യത്ത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നു.
സമാധാനം അതാരാണ് ആഗ്രഹിക്കാത്തത്?
കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഭരണരംഗത്തും സംഘടനാ രംഗത്തും അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനമെന്ന് പറഞ്ഞാൽ ഊഹിക്കാൻ പോലും പറ്റാത്ത സ്ട്രെയിനാണ് അദ്ദേഹം എടുത്തത്.
അത് പിന്നെ ഞങ്ങൾക്കറിയത്തില്ലേ?
നോക്ക് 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 നോക്ക്.
താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം സ്ട്രെയിനെടുത്ത ഒരാൾ ഒന്ന് വിശ്രമിക്കുക, അതങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതിന് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്?
ആ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകൻ ഒറാങ്കുട്ടാങ്ങിനെ കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് കൈവന്നിരിക്കുന്നത്. ഈ ഒറാങ്കുട്ടാങ് ഇന്തോനേഷ്യയിൽ മാത്രം കാണപ്പെടുന്ന ഒരു ജീവി. അല്ലെങ്കിൽ ഇതുമായി കുട്ടി ഈ നമ്മുടെ ഇ പി ജയരാജനൊക്കെ കണ്ടിട്ട് ഇതാണ് ഒറാങ്കുട്ടാങ്കെന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യത.
അതെ, പറച്ചിൽ കേട്ടാൽ ആദ്യമായിട്ടാ ഒരു മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്നതെന്ന് തോന്നും.
ഇത് ആലയെന്ന് പശുക്കൾ ഇറങ്ങിപ്പോകും പോലെ പോവുകയാണോ മുഖ്യമന്ത്രി?
ഇങ്ങനൊരു യാത്ര പോകുന്ന കാര്യം നേരത്തെ പരസ്യപ്പെടുത്തിയിരുന്നില്ല. കാരണം നേരത്തെ പരസ്യപ്പെടുത്തിയെങ്കിൽ പല വിധത്തിലും ചോദ്യങ്ങൾ ഉയർന്നു. ഇപ്പോൾ തന്നെ കോൺഗ്രസ്സുകാർ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
ഇവിടെ ഒരു എമർജൻസി വിഷയം വന്നു, who will react, who will respond? പറയട്ടെ.
അങ്ങനൊരു വിഷയം വന്നാൽ ആധുനിക കാലത്തെക്കുറിച്ച് നല്ല ധാരണയുള്ള ഗോവിന്ദൻ സാർ ഇണ്ടല്ലോ ഇണ്ടല്ലോ.
ഈ ആധുനിക കാലഘട്ടത്തിൽ ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ ലോകത്തിൻ്റെ ഏത് മേഖലയിലുണ്ടായാലും സാധിക്കുമെന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും ശാസ്ത്ര സാങ്കേതിക വിദ്യ അനുസരിച്ച് അറിയാവുന്നതാണ്.
മാഷിന്റെ പാർട്ടിക്കാര് കമ്പ്യൂട്ടർ തൊട്ട് സമരം നടത്തി നിങ്ങളല്ലേ, നിഷേധിക്കാൻ പറ്റുമോ?
തീരുമാനമായല്ലോ. ഇനിയാണ് അടുത്ത ആശങ്ക, ഈ യാത്രക്ക് ചെലവുണ്ടാവുമല്ലോ.
ഈ വിദേശയാത്രയ്ക്കൊക്കെ പോകാൻ ഇപ്പം അത്ര കാശൊന്നും വേണ്ടെന്നേ. മാസം ഒന്നേകാൽ ലക്ഷം ശമ്പളമുള്ളവർക്ക് ഇതൊക്കെ എന്ത്?
ഇപ്പോൾ ഒരു വിദേശ രാജ്യത്തേക്ക് പോകുന്നതിന് അത്ര വലിയ കാശ് വേണം. മാത്രമല്ല തൊണ്ണൂറ്റി രണ്ടായിരം രൂപ പെർ മന്ത് വരുമാനമുള്ളൊരു മുഖ്യമന്ത്രിക്ക് എവിടുന്നാ കാശ് എവിടുന്നാ കാശ് എന്ന് ചോദിക്കുന്നതിന് അതെന്താ അർത്ഥം? അദ്ദേഹത്തിൻ്റെ ടി എം കൂടി കൂട്ടിയാൽ എന്താ ഒന്നൊന്നേകാൽ ലക്ഷം രൂപ എന്തായാലും ഉണ്ടാവും മുഖ്യമന്ത്രിക്ക്, ഉണ്ടാവില്ല.
അല്ല സഖാവേ, അപ്പൊ ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലല്ലോ.
ചത്ത കിളിക്ക് എന്തിനാടാ കൂട്?
ഇടതുപക്ഷത്തിന് ആകെയുള്ള ഒരു മുഖ്യമന്ത്രിയല്ലേ ഈ മുഖ്യമന്ത്രി?
ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി.
അവസാനത്തേത്.
ഈ ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലെന്നും പറഞ്ഞ് പ്രചാരണത്തിനിറങ്ങിയത് ആരായിരുന്നു സഖാവേ? എന്നിട്ടിപ്പം തിരഞ്ഞെടുപ്പ് നിർണായക ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ രാജ്യത്തെ ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി മൂന്നാഴ്ചത്തേക്ക് വിദേശത്തേക്ക് വിനോദയാത്ര പോകുക എന്ന് പറയുമ്പോൾ അത് ശരിയാണോ?
വയസ്സുകാലത്ത് ചാരുകസരെ കിടന്ന് അയവിറക്കാൻ കുറെ മധുര സ്മരണകൾ ഉണ്ടാക്കിയിട്ട് സ്ഥലം വിടുക, അത്ര തന്നെ. എന്ന് വെച്ചാൽ എടോ, കിട്ടിയ അവസരം കളയാതെ സുഖിക്കുക.
ആരാണത് ആഗ്രഹിക്കുക? ഞങ്ങളല്ല ആഗ്രഹിക്കേണ്ടത്.
മുഖ്യമന്ത്രി ഭാര്യ മകളും മരുമകനും മകളുടെ ആദ്യ വിവാഹത്തിലുള്ള കുട്ടിയും കൂടി ചേർന്ന് ഇന്തോനേഷ്യക്ക് യാത്രയായി എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും അവസാനം കിട്ടിയ വാർത്ത.
ഇടതില്ലെങ്കിൽ indoneshia ഇല്ല എന്നുള്ള പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി സഖാവ് പുറപ്പെട്ടത്.
ഇനി അവിടെ എന്താ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ഇന്തോനേഷ്യയിൽ പിണറായി ചെന്നിറങ്ങിയ ദിവസങ്ങളിൽ അവിടെ വലിയ പ്രകൃതി ദുരന്തമുണ്ടായി എന്നത് വെറും ട്രോളല്ല, ഒരു സത്യമാണ്.
ദൈവമേ, ഈ മുടിഞ്ഞവൻ കാലെടുത്ത് വെച്ചാലും പ്രശ്നമാണല്ലോ.